നമസ്കാരം. T20 ലോകകപ്പിൽ ചിരവൈരികളായ പാകിസ്ഥാനെതിരെ വീണ്ടും ഒരു വിജയം കൊയ്തിരിക്കുകയാണ് ടീം ഇന്ത്യ. ബാറ്റിംഗ് കഴിഞ്ഞപ്പോൾ പരാജയ ഭീതിയിലായിരുന്ന ഇന്ത്യ ബൗളർമാരുടെ മാജിക്കൽ സ്ട്രൈക്കിലായിരുന്നു 6 റണ്ണിന്റെ ത്രസിപ്പിക്കുന്ന വിജയം പിടിച്ചെടുത്തത്. 120 റൺസിന്റെ വിജയലക്ഷ്യമാണ് പാക് പടയ്ക്ക് ഇന്ത്യ നൽകിയത്. പക്ഷേ 7 വിക്കറ്റ് നഷ്ടത്തിൽ 114 റൺസ് എടുത്ത് അവർ മത്സരം അടിയറവ് വയ്ക്കുകയായിരുന്നു. ഇന്ത്യൻ ക്യാപ്റ്റൻ rohit sharma അത്യുജ്വലമായാണ് ഈ മത്സരത്തിൽ ടീമിനെ നയിച്ചത്. തന്റെ ബൗളർമാരെ മികച്ച രീതിയിൽ റൊട്ടേറ്റ് ചെയ്ത അദ്ദേഹം പാക് ബാറ്റിംഗ് നിരയെ ശരിക്കും വെള്ളം കുടിപ്പിക്കുകയായിരുന്നു. ഒരു ഘട്ടം വരെ പാകിസ്ഥാന് തന്നെയായിരുന്നു വിജയസാധ്യത. എന്നാൽ രോഹിത്തിന്റെ സർപ്രൈസ് നീക്കം കളിയിലെ ടേണിംഗ് പോയിന്റായി മാറുകയായിരുന്നു. അതെന്താണെന്ന് വിശദമായി നോക്കാം. ബൗളിംഗിൽ തന്റെ കുന്തമുനയായ സ്റ്റാർ പേസർ ജസ്പ്രീത് bumrah യെ 15-ാം ഓവറിൽ തിരികെ വിളിച്ച രോഹിത്തിന്റെ നീക്കമാണ് കളിയുടെ ഗതി മാറ്റിയത്. 12-ാം ഓവർ മുതൽ അർഷ്ദീപ് സിംഗ്, hardik pandya എന്നിവരാണ് മാറി മാറി ഇറങ്ങിക്കൊണ്ടിരുന്നത്. 13-ാം ഓവർ ഹാർദിക് ഒരു റൺസ് മാത്രം വിട്ടുകൊടുത്ത അപകടകാരിയായ ഫഖർ സമാനെ മടക്കിയിരുന്നു. 14-ാം ഓവറിൽ അർഷ്ദീപ് സിംഗ് 7 റൺസ് വിട്ടുകൊടുത്തു. 15-ാം ഓവർ ഹാർദിക്കിന് തന്നെ ലഭിക്കുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. കാരണം അദ്ദേഹത്തിന് ഒരു ഓവർ കൂടി ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ ഹാർദിക്കിനെ പിൻവലിച്ച രോഹിത് bumrah യെ രണ്ടാം സ്പെല്ലിനായി തിരികെ കൊണ്ടുവരികയായിരുന്നു. ആദ്യ 2 ഓവറിൽ 9 റൺസിന് ഒരു വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. പാക് ടീം അപ്പോൾ 3-ന് 80 റൺസ് എന്ന നിലയിലായിരുന്നു. ടോപ്പ് സ്കോററായ മുഹമ്മദ് റിസ്വാനും ഇമാദ് വസീമുമായിരുന്നു ക്രീസിലുണ്ടായിരുന്നത്. ആദ്യ ബൗളിൽ തന്നെ റിസ്വാന്റെ കുറ്റി തെറിപ്പിച്ച bumrah പാകിസ്ഥാനെ പുറകോട്ട് വലിക്കുകയായിരുന്നു. ഈ ഓവറിൽ വിട്ടുകൊടുത്തത് വെറും 3 റൺസ് മാത്രം. പാക് നിരയിൽ ഏറ്റവും ആത്മവിശ്വാസത്തോടെ ബാറ്റ് ചെയ്തത് റിസ്വാനായിരുന്നു. അദ്ദേഹം അവസാനം വരെ ക്രീസിൽ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ കളിയിലെ ഗതിയും മാറുമായിരുന്നു. പക്ഷേ റിസ്വാനെ bumrah മടക്കിയതോടെ ഇന്ത്യ പിടിമുറുക്കി. പിന്നീട് ക്രീസിലെത്തിയ പാക് ബാറ്റർമാരെല്ലാം റണ്ണെടുക്കാൻ പാടുപെട്ടതോടെ ഇന്ത്യക്ക് കാര്യങ്ങൾ അനുകൂലമായി മാറുകയായിരുന്നു. അർഷ്ദീപിന് പകരം അടുത്ത ഓവറിൽ axar patel ഇനെ രോഹിത് കൊണ്ടുവന്നു. ഈ ഓവറിൽ പാക് ടീം നേടിയത് വെറും 2 റൺസ് മാത്രം. 17-ാം ഓവറിൽ 5 റൺസ് വിട്ടുകൊടുത്ത ഹാർദിക് ഷദാബ് ഖാനെ മടക്കി. മുഹമ്മദ് സിറാജിന്റെ 18-ാം ഓവറിൽ 9 റൺസാണ് പാക് ടീം നേടിയത്. 19-ാം ഓവറിൽ bumrah വീണ്ടും മിന്നിച്ചു. 3 റൺസ് മാത്രം വഴങ്ങി അദ്ദേഹം ഇഫ്തിഖാർ അഹമ്മദിനെ മടക്കി. ഒടുവിൽ 7 വിക്കറ്റിന് 113 റൺസ് മാത്രമെടുത്ത പാക് ടീം മത്സരം അടിയറ വയ്ക്കുകയും ചെയ്തു. എന്തായാലും രോഹിത്തിന്റെ ഈയൊരു നീക്കമാണ് മത്സരത്തിന്റെ ഗതി മാറ്റിയതെന്നാണ് ആരാധകരും വിശ്വസിക്കുന്നത്. ഒരു ഘട്ടത്തിൽ ഇന്ത്യ തോൽക്കുമെന്ന വിധിയെഴുതിയ ക്രിക്കറ്റ് നിരീക്ഷകരുടെ എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ചായിരുന്നു രോഹിത്തിന്റെ ഒരു നീക്കം.